ഇത് കുറച്ച് പിൻറ്റെയിൽ പ്ലാറ്റിയാണ്. ഇത് ഞാൻ ബൾക്കായിട്ട് ഒരു ടാങ്കിൽ ചെയ്യുന്നുണ്ട്. അത് ഫസ്റ്റ് അത് ബൾക്കായിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള ആ വീഡിയോസ് ഞാൻ കാണിച്ചു ഇതിനകത്തിപ്പോൾ. ഇതിനിപ്പോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതിനെ കുട്ടികളെ എല്ലാം കൂടെ ബ്രൂഡ് സ്റ്റോക്കിനെടുത്ത് ഇതിനകത്ത് കേജ് ചെയ്തുകൊണ്ട് പിന്നെ പുറത്തോട്ട് എടുക്കുകയാണ് പതിവ്. പിന്നെ നമ്മൾ ബ്രൂഡായിട്ട് ഇതിനകത്ത് സ്റ്റോക്ക് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിനകത്തോട്ട് ഓപ്പൺ ചെയ്തങ്ങ് വിടുക. ടാങ്ക് സെറ്റ് ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ അത് കുറച്ച് വാഴയില അങ്ങനെ ഐറ്റംസൊക്കെ ചെയ്ത് ഇതിനകത്ത് പിന്നെ മിക്സഡായിട്ടാണ് ചെയ്തേക്കുന്നത്. സ്പേസ് കളഞ്ഞിട്ടില്ല. അതിൽ മിക്സഡായിട്ട് ഗപ്പീസ് ചെയ്യുന്നുണ്ട്, ഓറഞ്ച് ഫ്ലെയിം കുറച്ച് ഹൈബ്രിഡ്, പിന്നെ കുറച്ച് ഏഞ്ചൽസിനെ പെയറാക്കാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് ഐറ്റംസ് എല്ലാം ഇതിനകത്തുണ്ട്. രണ്ട് ഇത് ഓറഞ്ച് ഫ്ലെയിംസിൻ്റെ നല്ലൊരു മെയിലാണ്, ബ്രീഡിങ്ങിനെടുത്ത മെയിലാണ്. ഇതിന് പിന്നെ ഞാൻ ഇട്ടേക്കുന്ന ഏഞ്ചലാണ് പെയർ സെറ്റ് ചെയ്യാനായിട്ട്. ഇതാണ്ട് കുറച്ച് ഇച്ചിരി അഗ്രസീവ് അവർ. ഇതിനകത്ത് കുറച്ച് നല്ലൊരു നമ്പറിൽ കിടപ്പുണ്ട്, കുറച്ചധികം ബൾക്കായിട്ടുണ്ട്. പക്ഷെ കിട്ടാൻ ഇച്ചിരി പാടാ അവർ. നല്ല പെയറാക്കാൻ ഇട്ടേക്കുന്നേ. ഇത് ഇവിടുന്ന് ഇവിടെ തന്നെ ബ്രീഡ് ചെയ്തതിൻ്റെ കുറച്ച് കുട്ടികളാണ് ഉള്ളത്. അങ്ങനെയുണ്ടോ, കുറച്ച് പേർ കിടപ്പുണ്ട്. ഇത് വെയിൽ ടെയിലിൻ്റെ ഒരിതാണ് ഒരു ലൈൻ ഇട്ടേക്കുന്നത്, വെയിൽ ടെയിൽ ഏഞ്ചലാണ്. പിന്നെ കുറച്ചധികം ബെറ്റാസ് ചെയ്തിട്ടുണ്ട്, ബ്രീഡ് ചെയ്ത് ഇട്ടിട്ടുണ്ട് ബെറ്റാസിനെ. ഇതവരെ പുതിയതായിട്ട് ഇറക്കി വിടാൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടേക്കുന്നൊരു ടാങ്കാണ്. അതിനകത്ത് കുറേ വൈക്കോലും മൊയിന, ഇൻഫോസോറിയ, പിന്നെ കച്ചി, അങ്ങനെ കുറേ ഐറ്റംസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ചാണകം അങ്ങനെ ഇട്ട ടാങ്ക് സെറ്റ് ചെയ്തേക്കുന്നത്. അതിനകത്ത് ഫൈറ്ററിൻ്റെ കുട്ടികളെ ഇറക്കി ഫസ്റ്റ് ഡേ തന്നെ കൊടുത്തിട്ട് പിന്നെ ആർട്ടിമി ഫീഡ് ചെയ്യുക പതിവ്. ഫ്രണ്ട്സ്, ഇതെൻ്റെ ഫസ്റ്റ് യൂട്യൂബ് ചാനലാണ്, സപ്പോർട്ട് ചെയ്യണം നമ്മൾ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഏഞ്ചൽസിൻ്റെ ഇതാണ്, ഏഞ്ചൽ ബ്രീഡിംഗ് പെയർ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റേതായ വീഡിയോ നാളെ ഞാൻ ഇതിനകത്ത് ലോഡ് ചെയ്യാം. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.